ആര് മാപ്പിള? നിനക്ക് കൊട്ടിട്ട് കളിക്കാനുള്ള ചെണ്ടല്ലാത്. എന്തിനു ഏതിനു ഓനും അങ്ങനെ, ഓളെ മാത്രം ദൂരണ്ട, ഈ കെട്ടിയോനും അങ്ങനെ, ഓനും അങ്ങനെ. ഓക്കെ നാട്ടിലെ പെണ്ണുങ്ങളെല്ലാം ബെസ്റ്റ്. യബ എല്ലാവരും നമ്പറും ഉണ്ട് ഓൻ്റെ കയ്യിൽ, കാണാതെ പാടാം. ഓള നമ്പർ കേക്കല. ഹലോ ഭയ്യ ഇദ്രാവും എന്റെ എന്റെ മാപ്പിളുടെ എന്റെ പെഞ്ഞാന്റെ നമ്പർ എത്ര? എന്റെ മാ പെഞ്ഞാന്റെ number nine eight nine five five. അവിടെ ജാം പോ, അതിന്റെ അപ്പുറം ഇല്ല, അതിന്റെ പറയുന്നില്ല. നോക്കാം മൈമനന്റെ മോളെ റയാനന്റെ നമ്പർ ഇയാളോ ഉണ്ടോട്ടാ. യബാ ചറ പറ പറ്റില്ല, പെഞ്ഞാന്റെ നമ്പർ അറിഞ്ഞില്ല. എന്തേ ഓനും അങ്ങനെ. അതെന്താ അങ്ങനെ വന്ന്? ഒരു ഗുർത്തയില്ലാത്ത, പിരിശപ്പാടില്ലാത്ത, ഒരുമപ്പാടില്ലാത്ത ഒരു കോലത്തില് ഈ ദമ്പതിമാർക്കിടയില്, ഈ സതിപതികൾക്കിടയില്, ഈ മാപ്പിള പെഞ്ഞായ്മാർക്കിടയില് ഈ ഒരു കൾച്ചർ, ഈ ഒരു സംസ്കാരം, ഈ ഒരു സ്വഭാവം ഇങ്ങനെ വന്നെന്തേ? അത് ദീനില്ലാത്തത് കൊണ്ടാ. അവർക്ക് അള്ളാഹിനെ അറിയാല, അവർക്ക് ദീനറിയാല, നിസ്കാരം നിലപാടില്ല, നാണമെന്തെന്നറിയില്ല, ലജ്ജ എന്തെന്നറിയില്ല. ലജ്ജയുള്ളവളായിരുന്നു ഞങ്ങളെ പെണ്ണെങ്കില്, നാണമുള്ള പെണ്ണായിരുന്നുവെങ്കില്, ചങ്കിയുള്ള പെണ്ണായിരുന്നുവെങ്കില് നിങ്ങ കണ്ടതുപോലെ ആ മാളിൽ ഞങ്ങളെ പെണ്ണ് കിടാവ് പോയിട്ട് ഡാൻസ് കളിക്കലായന, അന്നവന്റെ മുമ്പിൽ തുള്ളലായന. നാണമില്ല, ചങ്കിയില്ല, ഈമാനിന്റെ അണുഅംശം പോലുമില്ല. മുസ്തഫായ റസൂലുള്ള പറഞ്ഞു, അള്ളാന്റെ അദാബ് ഭൂമിയിലേക്ക് ഇറങ്ങുന്നത് പറയാ, ഈ ഭൂമിന്റെ ബർക്കത്ത് എല്ലാം അല്ല എടുത്തു കളയുന്നത് പളറിയാ. ഇദാ റുഫിഅത്തിൽ ഹയാ, ഇദാ റുഫിയൽ ഹയാ ഹയാഉ മിനൻ നിസാ. പെണ്ണുങ്ങൾക്ക് ചങ്കില്ലാത്ത നാള് വന്നെങ്കിൽ, പെണ്ണുങ്ങൾക്ക് നാണമില്ലാത്ത കാലം വന്നെങ്കിൽ, അന്നല്ലാഹു ദുനിയാവിലെ അദാബ് ഇറക്കും, ഭൂമിന്റെ ബർക്കത്തല്ല എടുത്തു കളയും. റുഫിഅത്തിൽ ബറക്കത്തു മിനൽ അർദ്, ഭൂമിന്റെ ബർക്കത്ത് അള്ളാഹു ഉയർത്തിക്കളയും. എപ്പോ? ഇദാ റുഫിയൽ ഹയാഉ മിനൻ നിസാ, പെണ്ണുങ്ങൾക്ക് ചങ്കില്ലാത്ത കാലം വന്നെങ്കിൽ. വേണമെങ്കിൽ നാണം ഉണ്ടായിനി, ചങ്കി ഉണ്ടായിനി ചില പെണ്ണുങ്ങൾക്ക്. മംഗലാവിടത്തോളം മംഗലാവിടത്തോളമോ പുറത്തേക്ക് പോകുമ്പോ, ഫംഗ്ഷന് പോകുമ്പോ, കൈക്കമ്പത്ത് പോകുമ്പോ, ഹാളിലേക്ക് പോകുമ്പോ, അവിടെ സി സിക്ക് പോകുമ്പോ, സ്റ്റേറ്റ് ബാങ്കിലേക്ക് പോകുമ്പോ ബുർക്കെല്ലാം ഇട്ടിട്ട് കണ്ണെല്ലാം ഇട്ടിട്ട് നല്ല ചന്തത്തിൽ സെറ്റായിട്ട് പോയിക്കൊണ്ടായി. ഒരുത്തനൊരു കോന്തം ഒരു കെട്ടിയ പിന്നെ എല്ലാം ഊരി പോകും. ഇപ്പൊ ബിരുന്നിനെല്ലാം അങ്ങനെ കാലി സാരി മാത്രം, ആ ഒന്നര കിലോ പൊന്നിന്റെ മാല ഇട്ടിട്ട് യാ ബസ്സിലെല്ലാം ഇങ്ങനെ പിടിക്കുന്നു. സീറ്റ് സീറ്റുണ്ടെങ്കിൽ ഇരിക്കുന്നില്ല. എന്ത് ചെയ്ത് കാണട്ടെ നാല് ബാളെ സെറ്റ്. അതെന്താ അങ്ങനെ വന്ന്? അത് അവളെ കുറവല്ല, കെട്ടിയ നിന്റെ കുറവാണ്. നിനക്ക് ഒത്തതാണ് കിട്ടിയത്. നിനക്ക് ഒരു വേള ഈമാൻ ഉണ്ടായിരുന്നെങ്കില് നീ നല്ല ചന്തത്തിൽ ചെമ്പാപ്പ് പോലെ പിരിസത്തിൽ ചെല്ലട്ടി അതിന്. പൊന്നുമോളു, നീ എന്റെ കണ്ണല്ലേ, നീ എന്റെ കരളല്ലേ, നീ എന്റെ മാണിക്യമുത്തല്ലേ, നീ എനിക്ക് കിട്ടിയത് എന്റെ ഭാഗ്യല്ലേ, അൽഹംദുലില്ലാ. നിന്റെ എല്ലാം കാണേണ്ടതും അനുഭവിക്കേണ്ടതും ആസ്വദിക്കേണ്ടതും ഞാൻ, നാട്ടുകാർ കാണണ്ട. അപ്പൊ നീ നല്ല ചന്തത്തിലെ ഡ്രസ്സെല്ലാം ആക്കിയിട്ട് വാ. പിന്നെ അവിടെ ബൈക്കുന്നവിടെ അങ്ങനെ നിന്റെ ഫ്രണ്ടിലാ ലെഫ്റ്റാ റൈറ്റാ നീച്ചെ പീച്ചെ ആണുങ്ങെല്ലാം ഉണ്ടെങ്കിൽ നീ അവിടെ ബൈക്കാനിരിക്കണ്ട, അതെനിക്ക് ഇഷ്ടമല്ല. കാരണം നീ ബൈക്കേണ്ടത് എൻ്റെ ഒക്കെ.
നീ എൻ്റെ ഒക്കെ നടക്കണോ, നീ എൻ്റെ ഒക്കെ ഇരിക്കണോ, നീ എൻ്റെ ഒക്കെ എന്നെ വയ്ക്കണോ, നീ എൻ്റെ ലയം ഉണ്ടോണോ, കാരണം നീ എൻ്റെത്, നീ നാട്ടുകാർക്കുള്ളതല്ല. ഇത് ചെല്ലാനുള്ള നാവ് വേണമെങ്കിൽ ആ മാപ്പിളക്കും വേണൊരു ഈമാൻ. അങ്ങനെ ചെല്ലുന്ന മാപ്പിള ഏടുണ്ട് ഇപ്പോ. ആ ഇനി ചെല്ലിയെന്ന് വെച്ചോ, ഇൻ കേസ് ഒരു വേള ചെല്ലി തന്നെ കൂട്ടിക്കോ, കേൾക്കുന്ന പെണ്ണുണ്ട് ഇപ്പോ ഇല്ല. എന്തേ ഓന് ഭാഗത്തിന് മുന്നേ നാളാളെ സെറ്റാക്കിട്ട് വന്ന വാവ. ഒന്ന് കോളേജിൽ ക്ലാസ്മേറ്റിൽ, എന്ത് കോളേജ് ലൈഫിലൊന്നോ, പിന്നെ ഒന്ന് ടൈം പാസിനൊന്നോ, പിന്നെ ഒന്ന് വാട്സപ്പിലൊന്നോ, പിന്നെ ഒന്ന് റിയൽ ലൈഫിൽ ഇതവോ ഓനെ കിട്ടിയ ശനിക്ക് പാപം ഓടുന്നു വന്ന ഓന്റെ വിധി. ഞാൻ കുറ്റപ്പെടുന്നതല്ല, അങ്ങനെ ആവരുത്.